ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈ പുതുവത്സരത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പുതുവത്സരത്തിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും വലിയ സ്നേഹത്തോടു കൂടി നിങ്ങൾക്ക് ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുന്ന ദൈവാനുഗ്രഹങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും തുടരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആരംഭത്തിൽ, കൃത്യമായി പറഞ്ഞാൽ ജനുവരി മാസം ഒന്നാം തീയതി നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ള ഒരു വചനം, കർത്താവ് നൽകുന്ന ഒരു വചനം രണ്ട് കോറിന്തോസ് നാലിൻ്റെ പതിനാറാണ്. എന്നെ ഒത്തിരിയേറെ സ്വാധീനിച്ചൊരു വചനമാണ്. അത് നിങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. ഒന്നുകൂടി പറയാം, ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. പരിശുദ്ധാത്മാവ് ഈ വചനം കാണിച്ചു തന്നു കഴിഞ്ഞപ്പോൾ ഇതിന് ഇതിൻ്റെ ഉള്ളിലെ ഒരു ഭാഗം, ഒരു ചെറിയൊരു ഭാഗമാണ് എന്നെ ഒത്തിരിയേറെ സ്പർശിച്ചത്. അത് അനുദിനം. അപ്പോൾ ഈ വചനം വായിച്ച് ധ്യാനിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് എന്നെ ധ്യാനിപ്പിക്കുന്ന സമയത്ത് എനിക്കിത് കിട്ടിയൊരു വലിയ ബോധ്യം, നമ്മുടെ നവീകരണം അനുദിനം സംഭവിക്കേണ്ടതാണ്. അനുദിനം. പ്രിയമുള്ളവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആരംഭത്തിൽ ജനുവരി മാസം ഒന്നാം തീയതി നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഓരോ വർഷമെങ്കിലും അനുദിനം സംഭവിക്കേണ്ടതാണ് നമ്മളുടെ നവീകരണം, മാനസാന്തരം. അപ്പോഴേ നമ്മൾ സുവിശേഷ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് എല്ലാ വർഷവും കൂടുമെങ്കിൽ കൂടുമ്പോഴെങ്കിലും നമ്മുടെ നവീകരണം കൂടുതൽ കൂടുതൽ സംഭവിക്കേണ്ടതാണ്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ വചനമനുസരിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് തീരുമാനമെടുക്കാം. ഞങ്ങൾക്ക് ബാഹ്യമായി പക്ഷേ സാമ്പത്തികമായ കുറവുകളുണ്ടാകാം, ആരോഗ്യപരമായ കുറവുകളുണ്ടാകാം, അങ്ങനെ പല പല മേ പല പല മേഖലകളിൽ ഭൗതികമായ രീതികൾ കുറവുകൾ സംഭവിച്ചാലും അങ്ങനെ സംഭവിക്കണമെന്നാണ് വചനം പറയുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോഴാണ് ആന്തരിക മനുഷ്യൻ അനുദിനം ബലപ്പെടുന്നത്. അങ്ങനെ ആന്തരിക മനുഷ്യൻ, നമ്മുടെ ആധ്യാത്മിക ജീവിതം അനുദിനം നവീകരിക്കപ്പെടുന്ന ഒരു നല്ല വർഷമായിട്ട്, ഒരു പുതിയ വർഷമായിട്ട് ഈ വർഷം മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടി വിഷയം ഇതല്ല കേട്ടോ, ഇത് ഒരാമുഖമായിട്ട് പറഞ്ഞതാണ്. ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്ന, ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് എല്ലാവരുടെ ഉള്ളിൽ വളരെയേറെ ആഗ്രഹമുള്ളൊരു കാര്യമാണ്, എങ്ങനെ ഒരു അത്ഭുത പ്രവർത്തകനാകാം. അങ്ങനെ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഇത് കേൾക്കുന്നവരായിട്ടുണ്ടോ? എങ്ങനെ ഒരു അത്ഭുത പ്രവർത്തകനാകാം?
അതിനുള്ള വഴികളാണ് ഈ ഈ വീഡിയോയിൽ പങ്കുവെച്ച് നൽകുന്നത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആരംഭത്തിൽ ജനുവരി മാസത്തിൽ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഷയമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, എങ്ങനെ ഒരു അത്ഭുത പ്രവർത്തകനാകാം. പ്രിയമുള്ളവരെ, നമ്മളുടെ പല ധ്യാനഗുരുക്കന്മാരും അറിയപ്പെടുന്ന പല ധ്യാനഗുരുക്കന്മാരും പിശാചുക്കളെ പുറത്താക്കുമ്പോൾ, പല രീതിയിലുള്ള രോഗങ്ങൾ സൗഖ്യമാക്കുമ്പോൾ, അല്ലെങ്കിൽ അത്ഭുതകരമായ രീതിയിൽ നമ്മുടെ ജീവിതത്തെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള പല മെസ്സേജുകൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുമ്പോഴൊക്കെ നമ്മളും ആഗ്രഹിച്ചിട്ടുണ്ട് ഇതുപോലെയൊക്കെയുള്ള എന്തെങ്കിലും അത്ഭുത വരങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നെങ്കിലെന്ന്. അപ്രകാരം അത്ഭുതങ്ങൾ, അത്ഭുത പ്രവർത്തനങ്ങൾ നടത്താൻ നമ്മളെ സഹായിക്കുന്ന, അതിനുവേണ്ടി ഒരുക്കുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശമാണ് ഈ ശുശ്രൂഷയിലുള്ളത്. നിങ്ങളിത് മുഴുവൻ പ്രാർത്ഥനാപൂർവ്വം കേൾക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അത്ഭുതങ്ങളെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലേക്ക് വരുന്ന നമുക്കറിയാം, മറ്റാരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക. സോ നമ്മൾ ഈശോയുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാൾ മറ്റാരും ചെയ്യാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനേക്കാൾ വിപുലമായ വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട് അത്ഭുതങ്ങൾ എന്നതിന് എങ്കിൽ പോലും നമുക്ക് മനസ്സിലാകുന്നൊരു ഭാഷ ഞാൻ പറഞ്ഞതാണ്. മറ്റാരും ചെയ്യാത്ത കാര്യങ്ങൾ ഈശോയുള്ള സ്നേഹത്തെ പ്രതി ചെയ്യുക. പ്രിയമുള്ളവരെ, അതിനുള്ള ആദ്യ പടി ഇതാണ്. എപ്രകാരമുള്ള അത്ഭുത പ്രവർത്തകരാകാനുള്ള ആദ്യ പടി, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തുടങ്ങി കഴിയുമ്പോൾ, അതിൽ മുന്നേറി കഴിയുമ്പോൾ മറ്റാരും ചെയ്യാത്ത പ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തികളായിട്ട് നിങ്ങൾ മാറും. ശ്രദ്ധിച്ച് കേൾക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തുടങ്ങി മുന്നേറി കഴിയുമ്പോൾ മറ്റാരും ഈ ലോകത്തിൽ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരായിട്ട് നിങ്ങൾ മാറും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തന്നെ ഒരു അത്ഭുതം കണ്ടു തുടങ്ങുക. എന്താണത്? സാധാരണ പരിശുദ്ധ കുർബാനയ്ക്ക് പോകാതിരുന്ന നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു, യോഗ്യതാപൂർവം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു, ഈശോയെ സ്വീകരിക്കുന്നു. രാവിലെ എഴുന്നേൽക്കുകയില്ലാത്ത നിങ്ങൾ പതിവായി എല്ലാ ദിവസവും ഈശോയുള്ള സ്നേഹത്തെ പ്രതി എഴുന്നേൽക്കുന്നു, വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്നു. സാധാരണ ജപമാല പ്രാർത്ഥിക്കാത്ത നിങ്ങൾ എല്ലാ ദിവസവും ഒരു മുഴുവൻ ജപമാല വളരെ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുന്നു. സാധാരണ ഉപവസിക്കാതിരുന്ന നിങ്ങൾ ആഴ്ചയിലൊരു ദിവസം വളരെ നിഷ്ഠയോടുകൂടി ഈശോയുള്ള സ്നേഹത്തെ പ്രതി ഉപവസിക്കുന്നു. സാധാരണ കുമ്പസാരിക്കാറില്ലാത്ത നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വളരെ വിശ്വസ്തതാപൂർവ്വം പ്രാർത്ഥിച്ചൊരുങ്ങി കുമ്പസാരിക്കുന്നു.
പാപങ്ങളെ പാപങ്ങളായിട്ട് പോലും കരുതാതിരുന്ന നിങ്ങൾ പാപങ്ങളാണെന്ന് ബോധ്യപ്പെട്ട കാര്യങ്ങൾക്കെതിരെ സർവ്വശേഷിയും എടുത്ത് ഈശോയുള്ള സ്നേഹത്തെ പ്രതി അതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. അതിന് വിരുദ്ധമായ പുണ്യങ്ങൾ അഭ്യസിക്കാൻ ശ്രമിക്കുന്നു. വീട്ടിലായിരിക്കുമ്പോൾ സന്ധ്യാപ്രാർത്ഥനയോട് ഒരു താല്പര്യം കാണിക്കാതെ നിങ്ങൾ വിശ്വസ്തത ഒരു ദിവസം പോലും മുടങ്ങാതെ എന്നും സന്ധ്യാപ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കാൻ ശ്രമിക്കുന്നു. ഇത് കുറച്ച് മുന്നേറി കഴിയുമ്പോൾ, കുറച്ച് ദിവസങ്ങളും മാസങ്ങളും പിന്നിട്ട് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് അത്ഭുതം കൂറും. ഞാൻ ഞങ്ങൾ നടത്തുന്ന I H S മിനിസ്ട്രിയുടെ ധ്യാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷ, പ്രധാനപ്പെട്ട ഒരു എൻ്റെ ഭാഗം ആശയടക്കങ്ങൾ പരിശീലിപ്പിക്കുക എന്നതാണ്. ആശയടങ്ങൾ പരിശീലിപ്പിക്കുക. അപ്പോൾ ആറ് ഏഴ് ദിവസം ധ്യാനമുണ്ടല്ലോ. അപ്പം പറയാറുള്ള ഒരു കാര്യം, ഏഴ് ദിവസം കണ്ണാടിയിൽ നോക്കാതിരിക്കുക. ഏഴ് ദിവസം കണ്ണാടിയിൽ നോക്കാതിരിക്കുക. ഏഴ് ദിവസം നിലത്ത് നോക്കി മാത്രം നടക്കുക. നടക്കുമ്പോൾ പല കാര്യങ്ങൾ പറഞ്ഞ കൂടെ ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഏഴ് ദിവസം ആദ്യമായിട്ടാണ് അവർ കണ്ണാടിയിൽ നോക്കാതെ ഇരിക്കുന്നത് ജീവിതത്തിൽ. അവരെ സംബന്ധിച്ചൊരു അത്ഭുതമല്ലേ? അത്ഭുതമാണ്. തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഏഴ് ദിവസം കണ്ണാടി നോക്കാതിരുന്നിട്ടില്ല. അതുപോലെ മറ്റാരുടെയും ജീവിതത്തിൽ ഇതുപോലെ കണ്ണാടി നോക്കാതിരുന്ന് കേട്ടിട്ടില്ല. ഈശോയുള്ള സ്നേഹത്തെ പ്രതി ചെയ്തതാണ്. ഇത് അത്ഭുതമല്ലേ? ഇത് തീർച്ചയായിട്ടും ഒരു അത്ഭുതമാണ്. അങ്ങനെ കുറച്ച് ഈ പറഞ്ഞ രീതിയിൽ കുറച്ച് നമ്മൾ മുന്നേറി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ ഒരു അത്ഭുതമായിട്ട് അങ്ങ് മാറും നമുക്ക് ഫീൽ ചെയ്യും. ഇത് ക്രമേണ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ക്രമേണ നമ്മളിൽ കൂടെയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തന്നെ ഒരു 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 അത്ഭുതം കാണും. നമ്മളിതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ചുറ്റുപാടുള്ളവർക്കും നമ്മുടെ ഈ ജീവിതം ഒരു അത്ഭുതമായിട്ട് മാറും. കാരണം നമ്മളെ അവർ നേരത്തെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. നമ്മളെ ഇടപെടലുകൾ നേരത്തെ നമ്മളെ ഇടപെടൽ ഇടപെടൽ എങ്ങനെയായിരുന്നു, മറ്റുള്ളവരെ കണ്ടു കഴിയുമ്പോൾ മൈൻഡ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ വളരെ സ്നേഹത്തോടെ നോക്കുന്നു, സ്നേഹത്തോടെ സംസാരിക്കുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടിയെത്തുന്നു, സഹായിക്കുന്നു. അപ്പോൾ ചുറ്റുമുള്ളവരും ഒരു പുതിയ ആളെ കാണുകയാണ്. ആശയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അത്ഭുതം പ്രവർത്തിക്കുന്ന, അത്ഭുത പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികൾ ആകുക എന്നതിലുപരി ജീവിതം തന്നെ ഒരു അത്ഭുതമായിട്ട് മാറുക. അത്ഭുതമാകുന്ന, അത്ഭുതം പ്രവർത്തിക്കുന്ന ജീവിതത്തേക്കാൾ ഉപരി അത്ഭുതമാകുന്ന, മറ്റുള്ളവർക്ക് വിസ്മയം ജനിപ്പിക്കുന്ന, നമുക്ക് പോലും നമ്മളെ തിരിഞ്ഞു നോക്കി കഴിയുമ്പോൾ വിസ്മയം ജനിപ്പിക്കുന്ന ഒരു ജീവിതശൈലി ഉണ്ടായിരിക്കുക. ഞങ്ങളെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്യാൻ അറിയാൻ വേണ്ടി പറ്റും. അത്ഭുതമാകുന്ന അൽമായർ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതൊരു എനിക്കൊന്ന് പത്ത് പതിനഞ്ച് എപ്പിസോഡുകൾ കഴിഞ്ഞത്. അതായത് സാധാരണ ഒരു ജീവിതശൈലി, നമ്മൾ കുടുംബജീവിതം നയിക്കുന്നു, മറ്റ് മനുഷ്യരുടെ കൂടെയൊക്കെ ആയിരിക്കും, ജോലി മേഖലയിൽ ഏർപ്പെടുന്നു. എങ്കിൽ പോലും അവരുടെ അവർ മറ്റാ അധികം അറിയപ്പെടുന്ന ആൾക്കാരല്ല, പക്ഷേ അവർ അത്യത്ഭുതകരമായ രീതിയിൽ സാധാരണ മനുഷ്യരൊക്കെ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ അസാധാരണമായ രീതിയിൽ അവർ ജീവിതശൈലി നയിക്കുകയാണ്.
ഇങ്ങനെ അത്ഭുതം, ജീവിതം തന്നെ അത്ഭുതമായിട്ട് മാറുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കത്തോലിക്കാ സഭയിലെ വിശുദ്ധരെല്ലാം നമ്മൾ പലപ്പോഴും അവരെ അന്തു വിശുദ്ധ അന്തോണീസിനെയും വിശുദ്ധ യൂദാ തദേവൂസിനെയും അങ്ങനെ പല വിശുദ്ധരെയുമൊക്കെ അത്ഭുത പ്രവൃത്തികൾ ചെയ്ത അത്ഭുത പ്രവൃത്തികൾ ചെയ്ത വ്യക്തികളായി നമ്മുടെ സഭയിലെ പല വിശുദ്ധർ, വിശുദ്ധ അന്തോണീസ്, വിശുദ്ധ യൂദാ തദേവൂസ്, അങ്ങനെ പല വിശുദ്ധർ, അവരെയൊക്കെ നമ്മൾ വലിയ അത്ഭുത പ്രവൃത്തികൾ ചെയ്തതായിട്ട് കണ്ട് അങ്ങനെ ആ ഒരു രീതിയിലേക്ക് മാറ്റി വച്ചിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർ ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. അത് അവർ അത്ഭുതകരമായിട്ട് ജീവിച്ചു എന്നതാണ്. നിങ്ങൾക്കറിയാം, ഒരു പക്ഷേ അറിയാമെന്ന് വിചാരിക്കുകയാണ്, സ്നാപക യോഹന്നാനെ കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നത് അവൻ ഒരു അത്ഭുതം പോലും പ്രവർത്തിച്ചിട്ടില്ല എന്നതാണ്. ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു? വിശുദ്ധ കൊച്ചുത്രേസ്യ വിശുദ്ധ കൊച്ചുത്രേസ്യ എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരു അത്ഭുതം പോലും പ്രവർത്തിച്ച വ്യക്തിയല്ല. ആ ജീവിതം എന്തായിരുന്നു? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത്ഭുതം പ്രവർത്തിക്കുന്ന, തീർച്ചയായിട്ടും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ രീതിയിൽ നമ്മുടെ ജീവിതം തന്നെ നമുക്ക് തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു അത്ഭുതം പ്രവർത്തിക്കത്തക്ക രീതിയിൽ രൂപാന്തരപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ മറ്റു ചില അത്ഭുതങ്ങൾ, നമ്മൾ അത്ഭുതങ്ങളെന്ന് പറയുന്ന ചില കാര്യങ്ങൾ കൂടി നമ്മളിലേക്ക് സംഭവിച്ചു തുടങ്ങും. ഇതിൻ്റെ മറുവശം കൂടിയുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റുകയില്ല. ജീവിതം അത്ഭുതമാകാതെ തന്നെ നമുക്ക് ചില അത്ഭുത പ്രവർത്തികൾ നടത്താം. ജീവിതം അത്ഭുതമാകാതെ തന്നെ നമുക്ക് ചില അത്ഭുത പ്രവർത്തനങ്ങൾ നടത്താം. ശുശ്രൂഷയൊക്കെ സംബന്ധിച്ച് സംഭവിക്കാവുന്ന ഒരു ദുരന്തമാണിത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴ് ഇരുപത്തിരണ്ടിലൊക്കെ ഈശോ ഇതിനെ കൃത്യമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അന്ന് വന്ന് പലരും എന്നോട് പറയും, ഞങ്ങൾ നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കിയിട്ടുണ്ട്, അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് അവരോട് പറയും, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അതെങ്ങനെ അങ്ങനെ സംഭവിക്കുന്നത്? ഇവർ ഇവർക്ക് സംഭവിച്ച അപകടം എന്തായിരുന്നു? ഇവരുടെ ജീവിതം അത്ഭുതമായി മാറിയില്ല, പ്രവൃത്തികളിൽ ചില അത്ഭുതങ്ങൾ സംഭവിച്ചു. ചിലപ്പോൾ മറ്റു വ്യക്തികളുടെ ഇവരെ ഇവരുടെ അടുത്തേക്ക് കടന്നു വരുന്ന മറ്റു വ്യക്തികൾക്ക് നന്മയുണ്ടാകാൻ വേണ്ടി ദൈവം ഇവരിൽ കൂടി ഒരു വരമായിട്ട് പ്രവർത്തിക്കാം. പിശാചുക്കളുടെ പ്രവർത്തനം മുഴുവൻ ഇങ്ങനെ സംഭവിക്കാം. ഈ കാലഘട്ടത്തിൽ അറിയപ്പെടുന്നത് മനഃശാസ്ത്രപരമായ സമീപനങ്ങൾ കൊണ്ടും അത്ഭുതങ്ങൾ തോന്നുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കാം. പക്ഷേ ജീവിതം അത്ഭുതമായിട്ട് മാറിയില്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊന്നും ആ വ്യക്തികൾക്കൊരു പ്രയോജനം ഉണ്ടാകുകയില്ല. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റുള്ളവർ കാണകത്തക്ക രീതിയിൽ ഞാനൊരു വലിയ ആളാണ്, മികച്ച ആളാണ്, മെച്ചപ്പെട്ട ആളാണ്, ഒരു പ്രത്യേക ആളാണെന്നൊക്കെ മറ്റുള്ളവർക്ക് നമ്മളെക്കുറിച്ച് തോന്നത്തക്ക രീതിയിലുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവരാകാൻ വേണ്ടിയല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അത് കർത്താവ് വിട്ടുകൊടുത്തേക്ക്. നേരെ മറിച്ച് നമ്മുടെ ജീവിതം തന്നെ അത്ഭുതമായിട്ട് മാറി, ചുറ്റുമുള്ളവർക്ക് പ്രചോദനമായിട്ട് മാറി, അവർക്ക് അനുഗ്രഹവും സന്തോഷവും നൽകുന്നതായിട്ട് മാറി.
അങ്ങനെ നമുക്ക് തന്നെ തിരിഞ്ഞു കഴിയുമ്പോൾ കർത്താവെ നമുക്ക് ആത്മസംതൃപ്തി അടയാവുന്ന ഒരു ജീവിതശൈലിയിലേക്കാണ് നമ്മൾ രൂപാന്തരപ്പെടേണ്ടത്. ഞാൻ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ, ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ കേരള സഭയിലെ ഏറ്റവും വലിയ അത്ഭുത പ്രവർത്തകൻ ഞാനാണ്. ഇതെന്നെക്കുറിച്ച് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ഇങ്ങനെ പറയാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ അത് സന്തോഷകരമായ കാര്യം. കാരണം ഞാൻ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഒരു ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്ന സമയത്ത്, അതുവരെയും അത്രയും നാളുകളിൽ പത്ത് ഇരുപത് ഇരുപതിലധികം വർഷ വർഷക്കാലങ്ങളിൽ പരിശുദ്ധ കുർബാനയ്ക്ക് പോയിട്ട് ഒരിക്കൽ പോലും ഞാൻ അവിടെ ഈശോയെ കണ്ടിട്ടില്ല. കുർബാനയ്ക്ക് ഒരിക്കൽ പോലും ഭക്തിപൂർവ്വം പങ്കെടുത്തിട്ടില്ല. കുരിശ് വരയ്ക്കാൻ പോലും ശരിക്കും അറിയത്തില്ല. ബൈബിൾ വായിക്കാറില്ല. അങ്ങനെ ആത്മീയ കാര്യങ്ങളിൽ എ ബി സി ഡി പോലും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെയൊക്കെ സമയത്താണ് ഞാൻ ഡിവൈൻ ധ്യാന സെൻറ്ററിൽ പോയി ഒരു ധ്യാനം കൂടുന്നത്. വലിയ താമസിയാതെ തന്നെ വിശുദ്ധ ഫ്രാൻസിസ് അസീസി ജീവചരിത്രം വായിക്കാൻ വേണ്ടി തുടങ്ങുന്നു. പിന്നെ സംഭവിച്ചത് മുമ്പ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ അതുവരെ ചെയ്യാത്ത ചില കാര്യങ്ങൾ ഞാൻ ചെയ്തു തുടങ്ങി. എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേൽക്കുക, പ്രാർത്ഥിക്കുക, എല്ലാ ദിവസവും മുടങ്ങാതെ പരിശുദ്ധ കുർബാനയ്ക്ക് പോവുക, പാപത്തിനെതിരെ, പാപമാണെന്ന് ബോധ്യപ്പെട്ട കാര്യങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ യുദ്ധം ചെയ്യുക, അടുക്കലടുക്കൽ കുമ്പസാരിക്കുക, അങ്ങനെ വളരെ യോഗ്യതാപൂർവ്വം പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുക. ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ പല അത്ഭുതങ്ങൾ കണ്ടു തുടങ്ങി. ഇതുവരെ ഞാൻ കാണാത്ത ഒരു ഞാൻ എന്നെ ഞാൻ ജീവിതത്തിൽ കണ്ടു തുടങ്ങി. ക്രമേണ മുന്നോട്ട് പോയപ്പോൾ സംഭവിച്ചത് എന്നിൽ കൂടി ചില ശുശ്രൂഷകൾ. ശുശ്രൂഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ മുന്നിൽ പോലും എഴുന്നേറ്റ് നിൽക്കുവാൻ ആത്മവിശ്വാസമില്ലാതിരുന്ന ഞാൻ പിന്നീട് ഇന്ന് നോക്കുമ്പോൾ എത്രയോ ആയിരക്കണക്കിന് എത്രയെത്ര ആളുകൾ, ഇപ്പോൾ സാധാരണ വിശ് വിദ്യാഭ്യാസം മാത്രമുള്ള, കാരണം ഈശോയുള്ള സ്നേഹത്തെ പ്രതി വിദ്യാഭ്യാസമൊക്കെ സ്റ്റോപ്പ് ചെയ്ത ഞാൻ, അപ്പോൾ I T I വിദ്യാഭ്യാസം എനിക്കുള്ളൂ. യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ എന്ന പദവിയിലുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള അനേകം പേര് നമ്മളെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നു. സഭയിലെ തന്നെ അഭിമന്യ പിതാക്കന്മാർ ഉൾപ്പെടെയുള്ള വ്യക്തികൾ നമ്മളുടെ മുഴുനീള ധ്യാനങ്ങൾ പങ്കെടുക്കുന്നു. അനേകം വൈ ഡോക്ടറേറ്റുള്ള അനേകം വൈദികർ, സന്യസ്തർ. എന്നെ സംബന്ധിച്ചത് മഹാത്ഭുതമാണ്. പള്ളിയിൽ പോ പള്ളിയിൽ പോകാറില്ലാതിരുന്ന, പ്രാർത്ഥനയോ ഒന്നുമില്ലാതിരുന്ന, ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതിരുന്ന ഞാൻ ഇതുപോലെ ദൈവശാസ്ത്ര വിഷയങ്ങൾ വലിയ പാണ്ഡിത്യമുള്ള അവരുടെ മുന്നിൽ ഇങ്ങനെ ധ്യാനം നയിക്കുക. നമ്മുടെ ധ്യാനങ്ങൾ പ്രത്യേക പ്രത്യേകിച്ച് സഭാപ്രബോധനപരമായ പഠനങ്ങൾക്ക് ഉൾപ്പെട്ടതാണ്. അതാണ് പ്രധാനപ്പെട്ട എൻ്റെ പ്രത്യേകത തന്നെ. അങ്ങനെ വിഷയങ്ങൾ കേട്ടിട്ട് ഈ ദൈവശാസ്ത്രമേ തന്നെ പറയുകയാണ് ഇതിലൊരു തെറ്റുപോലും ഇല്ല എന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുക. ഞാനിപ്പോഴും ഓർക്കുന്നു, കെ സി ബി സിയിലെ മുൻ മതബോധന സെക്രട്ടറി ആയിരുന്ന ഫാദർ ഡോക്ടർ സേവ്യർ കൊച്ചുപറമ്പിൽ, കാഞ്ഞിരപ്പള്ളി രൂപതക്കാരൻ തന്നെ, അദ്ദേഹം ഒരിക്കലും ഒരു ആശംസ എഴുതി തന്നത്, ബിജു എഴുതിയ പുസ്തകങ്ങൾ ഒരു സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ച് കഴിഞ്ഞാൽ മുതിർന്നവർക്കുള്ള മതബോധന ഗ്രന്ഥങ്ങളായിട്ടത് മാറാം എന്ന് എഴുതി തന്ന് ഞാൻ ഓർക്കുകയാണ്. ആരാ ഞാൻ ആരാന്ന് ഓർക്കണം.
എന്നെ സംബന്ധിച്ച് ആത്മീയ കാര്യങ്ങളിൽ ഒട്ടും അറിവില്ലാതിരുന്ന, കാര്യമായ പഠനമൊന്നുമില്ലാതിരുന്ന ഞാൻ എഴുതിയ പുസ്തകങ്ങളെക്കുറിച്ചാണ് ഇപ്രകാരമുള്ള ആശംസ അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഏറ്റവും വലിയ അത്ഭുതം തന്നെ ഞാൻ തന്നെയാണ്. ഇരുപത്തിയെട്ട് പുസ്തകങ്ങൾ ഇതുവരെ എഴുതാൻ വേണ്ടി കർത്താവ് തിരുമനസ്സായി. പല ടൈപ്പ് ധ്യാനങ്ങൾ എനിക്ക് തോന്നുന്നു അടുപ്പിച്ച് ഒരു ഒരു ശുശ്രൂഷ വെക്കുകയാണെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അൻപത് ദിവസം, രാവിലെ ഒരു ദിവസം ഒരു പത്തോ പന്ത്രണ്ടോ മണിക്കൂർ വെച്ച് അൻപത് ദിവസമെങ്കിലും മുടങ്ങാതെ ധ്യാനിപ്പിക്കാൻ തക്ക രീതിയിലുള്ള പല രീതിയിലുള്ള ദൈവിക ജ്ഞാനവും ബോധ്യവും ഉൾക്കാഴ്ചകളും ഒക്കെ പരിശുദ്ധാത്മാവ് തന്നു. പലരും നമ്മുടെ ശുശ്രൂഷകളിൽ പങ്കെടുത്ത് മറ്റു ശുശ്രൂഷകരായിട്ട് മാറി. അനേകം പേരുടെ ജീവിതങ്ങൾ രൂപാന്തരപ്പെട്ടു. വീട്ടിൽ ഒന്നിലധികം മാനസിക രോഗികളുണ്ടായിരുന്ന എൻ്റെ കുടുംബത്തെ ഒരു ഭ്രാന്താലയം എന്ന രീതിയിലാണ് നാട്ടുകാർ കണ്ടിരുന്നത്. ആ വീട് പിന്നീട് കർത്താവിൻ്റെ കൃപയാൽ പുതുക്കി പണിത് ആ വീട്ടിൽ വെച്ച് ഒരു വൈദികൻ വന്നു ഒരു ഒരു മാസക്കാലം അവിടെ താമസിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധ കുർബാന അർപ്പിച്ചു. അപ്പം ഭ്രാന്താലയം ദൈവാലയമായിട്ട് മാറിയെന്ന് ഞാൻ പറയും. എത്ര പേരുടെ ജീവിതങ്ങളിൽ പാപങ്ങൾ ഉപേക്ഷിക്കപ്പെടുവാൻ നമ്മുടെ ശുശ്രൂഷ വഴി കാരണമായി തീർന്നു. അതുപോലെ തന്നെ ഈശോയെ അറിയുന്നതിന് മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ചില പാപങ്ങൾ ഇന്ന് എനിക്ക് ഓർമ്മയിൽ പോലുമില്ല. പത്തിരുപത്തേഴ് വർഷമായിട്ട് പിന്നെ ഒരിക്കൽ പോലും ആ പാപങ്ങൾ ചെയ്യുവാൻ ഈശോ അനുവദിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഞാൻ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഏറ്റവും വലിയ അത്ഭുതം ഞാനെന്ന വ്യക്തി തന്നെയാണ്. ഞാനെന്ന വ്യക്തിയെ ഈശോ പുതുക്കി പണിത് അത് അതിനു മുമ്പ് ഞാൻ ചെയ്യാത്ത വേറെ വഴിയിൽ കൂടി കാര്യങ്ങൾ കൂടി ഈശോ എന്നെ നടത്തി. നോക്കുമ്പോൾ എത്രയോ സന്തോഷകരമായ ഒരനുഭവമാണിത്. പ്രിയമുള്ളവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ആരംഭത്തിൽ ജനുവരി മാസം ഒന്നാം തീയതി നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലും പരിശുദ്ധാത്മാവ് ഒരു വലിയ പ്രചോദനം, ശക്തമായ പ്ര പ്രചോദനം ഈ സന്ദേശത്തിൽ കൂടി നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതായത് എൻ്റെ ജീവിതം ഞാൻ തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു അത്ഭുതമായിട്ട് മാറണം. എൻ്റെ കുടുംബത്തിലുള്ളവർ, എൻ്റെ ചുറ്റുപാടുള്ളവർ തിരിഞ്ഞു നോക്കിക്കഴിയുമ്പോൾ ഒരു അത്ഭുതമായി, വിസ്മയമായിട്ട് ഫീൽ ചെയ്യണം. എൻ്റെ പ്രായമുള്ള എന്നെപ്പോലുള്ള മറ്റ് വ്യക്തികൾ ഇന്ന ഇന്ന മേഖലകളിൽ ഇന്ന ഇന്ന രീതിയിലൊക്കെ ജീവിക്കുമ്പോൾ, ഇന്ന പാപങ്ങൾ ചെയ്യുമ്പോൾ, ഈ രീതിയിലൊക്കെ പ്രതികരിക്കുമ്പോൾ, സ്നേഹമില്ലാതെ ജീവിക്കുമ്പോൾ, അങ്ങനെ വളരെ മോശമായിട്ട് ജീവിക്കുമ്പോഴൊക്കെ ഇതാ ഈ വ്യക്തി പാപസാഹചര്യങ്ങൾ ചുറ്റുമുണ്ടായിട്ടും പ്രകോപിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, തകർക്കപ്പെടുത്ത സാഹചര്യം ഉണ്ടായിരുന്നിട്ട് ഇതാ ക്രിസ്തുവിനോട് ചേർന്ന് ക്രിസ്തുവിന് വേണ്ടി ശക്തമായ നിലപാടെടുത്ത് ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, എനിക്ക് ഇന്ന് ഓർമ്മ വന്നൊരു കാര്യം കൂടി പെട്ടെന്ന് പറയുകയാണ്. ശുശ്രൂഷകരായ, ഞാനൊരു ശുശ്രൂഷകനാണ്, അനേകം ശുശ്രൂഷകർ കേരളത്തിലുണ്ട്. ശുശ്രൂഷകരായ നമ്മളെ സംബന്ധിച്ച് ആളുകൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നൊരു കാര്യം നമ്മൾ കർത്താവിന് വേണ്ടി ശുശ്രൂഷകരാണ് എന്നുള്ള എന്നുള്ള കാര്യമാണ്. അത് ശരിയാണ്, ശരിയുമാണല്ലോ. അതേ സമയത്ത് നമ്മൾ വിശുദ്ധരുമാണ്.
വിശുദ്ധ ജീവിതം നയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്, അത്ഭുതകരമായ ജീവിതം നയിക്കുന്നവരാണ് എന്നുള്ള ഒരു വലിയ ബോധ്യം കൂടി. കാരണം ഇപ്പം നമ്മൾ ശുശ്രൂഷയുടെ വൈവിധ്യം കൊണ്ട് പ്രത്യേക ഒരാൾ രോഗശാന്തി കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ പ്രത്യേകമായ രീതിയിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളെ പ്രത്യേകതകൾ എന്ന് ആളുകൾ ധരിക്കാതെ അതിനപ്പുറത്ത് അത്ഭുതകരമായി നമ്മുടെ കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മളെ അനുദിന ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്നവരാണ്, നമ്മൾ വിശുദ്ധരാണ്, അതിനുവേണ്ടി തീക്ഷ്ണമായി ശ്രമിക്കുന്നവരാണ്, ആഗ്രഹിക്കുന്നവരാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് നമ്മളെ കേൾക്കുന്ന വിശ്വാസികളിലേക്ക് വരേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എന്ത് ചെയ്യും? നമ്മളെപ്പോലെ അവർ വിശുദ്ധരാകാൻ വേണ്ടി ശ്രമിക്കും. പ്രേക്ഷിതരാകാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അതിനേക്കാൾ ഉപരി വിശുദ്ധരാകാൻ വേണ്ടിയുള്ള ഒരു ശ്രമം കൂടി അവരുടെ ഭാഗത്തുണ്ടാകും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആരംഭത്തിൽ ഇപ്രകാരമുള്ള അത്ഭുതകരമാകുന്ന ജീവിതം നയിക്കുന്ന, അത്ഭുതമാകുന്ന, അത്ഭുതം ചെയ്യുന്ന പ്രവൃത്തികളെക്കാൾ ഉപരി അത്ഭുതമാകുന്ന വ്യക്തിത്വങ്ങളായി നമുക്കെല്ലാവർക്കും മാറാം. പരിശുദ്ധാത്മാവ് നമ്മളെ അതിനെല്ലാം പ്രചോദിപ്പിക്കട്ടെ എന്ന് വളരെ സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. തുടക്കത്തിലെ വചനം നമ്മളിൽ മാംസം ധരിക്കട്ടെ. ഞങ്ങളിലെ ബാഹ്യമനുഷ്യൻ അനുദിനം, ഞങ്ങളിലെ ബാഹ്യമനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. ആ ഒരു വചനം നമ്മളിൽ പൂർത്തിയായി കഴിയുമ്പോൾ നമ്മൾ ഒരു അത്ഭുതമായി തീരും. ഇപ്രകാരമുള്ള ധാരാളം അത്ഭുത പ്രവർത്തകരെ കൊണ്ട് കേരള സഭയും ഭാരതസഭയും ആഗോള സഭയും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.